Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Is 3 4 -2 a solution of the following system? നമുക്ക് മൂന്ന് ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഇത് നമ്മൾ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്നാ പറയാം. ഓക്കെ, ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്ന് പറയും. ഈ സിസ്റ്റത്തിന്റെ ഒരു സൊല്യൂഷൻ ആണോ ഈ പോയിന്റ് എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിസ്റ്റം ഓഫ് ഇക്വേഷനിൽ മൂന്ന് വേരിയബിൾസ് ഉണ്ട്. x1, x2, x3 ആണ് ഇവിടുത്തെ വേരിയബിൾസ്. അപ്പൊ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കുക ഒരു x1, x2, x3 എന്നുള്ളൊരു പോയിന്റ് ആയിരിക്കും. ഓക്കെ, ഈ പോയിന്റ് ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ സൊല്യൂഷൻ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ നോക്കേണ്ടത് ഈ പോയിന്റ് മൂന്ന് ഇക്വേഷനും സാറ്റിസ്ഫൈ ചെയ്യണം. എന്ന് പറയുമ്പോൾ മൂന്ന് ഇക്വേഷനിലും ഈ പോയിന്റ് കൊടുത്താൽ ഈ ഇക്വേഷൻസ് ട്രൂ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഈ സിസ്റ്റത്തിന്റെ സൊല്യൂഷൻ ആണ് ഈ പോയിന്റ് എന്ന് പറയും. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക? ആദ്യത്തെ ഇക്വേഷനിൽ x1, x2, x3ക്ക് 3 4 -2 കൊടുക്കുക. അപ്പൊ നമുക്ക് 5 ഇൻറ്റു നമുക്ക് x1-ന് 3 കൊടുക്കാം, മൈനസ് പിന്നെ x2 എന്ന് പറയുമ്പോൾ ഇവിടെ 4 ആണ്, 4, പിന്നെ ഇവിടെ പ്ലസ് ഉണ്ട് 2 into x3, 2 into x3 എന്ന് പറയുമ്പോൾ -2 ഈക്വൽ ടു നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് കിട്ടേണ്ടത് 7 ആണ്. 7 ആണോ നമ്മൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇതിന്റെ ലെഫ്റ്റ് സൈഡ് കാൽക്കുലേറ്റ് നമുക്ക് 7 കിട്ടുമെന്ന് ചെക്ക് ചെയ്യാം. 5 into 3 15. Okay, -4 ഇവിടെ ഉണ്ട്. 2 into -2 എന്ന് പറയുമ്പോൾ 4 വരും. ഓക്കെ, ഈ 15 മൈനസ് ഈ -4 -4 -8 ആവും. അപ്പോൾ 15 - 8 എന്ന് വരും. ഓക്കെ, 15 - 8 നമുക്കറിയാം 7 ആണ്. നമുക്ക് ഇക്വേഷനിൽ തന്നിട്ടുള്ളത് 7 ആണ്. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷൻ എന്താണ്? ഫസ്റ്റ് ഇക്വേഷൻ ട്രൂ ആണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? രണ്ടാമത്തെ ഇക്വേഷനിൽ മൂന്നാമത്തെ ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? പോയിന്റ് കൊടുക്കുക. രണ്ടാമത്തെ ഇക്വേഷനിൽ ഈ 3 4 -2 എന്നുള്ള പോയിന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ 0 എന്ന് കിട്ടും. ഓക്കെ, നമുക്ക് ഇക്വേഷൻ തന്നിട്ടുള്ളത് 0 തന്നെയാണ്. നമ്മൾ തേർഡ് ഇക്വേഷൻ എടുക്കുക. ഓക്കെ, ഇതിൽ നമ്മൾ ഈ പോയിന്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. തേർഡ് ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ -7 into 3 plus 5 into 4 -3 into -2 എന്നാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് വാല്യൂസ് കിട്ടാം. -7 into 3 എന്ന് പറയുമ്പോൾ -21, 5 into 4 എന്ന് പറയുമ്പോൾ 20, -3 into -2 എന്ന് പറയുമ്പോൾ +6. ഓക്കെ, ഇതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ -21ഉം +20ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് -1 കിട്ടും. ഈ -1ഉം +6ഉം കൂടെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് +5 എന്നാണ് കിട്ടുക. ഓക്കെ, പക്ഷെ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് എന്താണ്? -7 എന്നാണ്. നമുക്ക് കിട്ടിയിട്ടുള്ളത് 5 എന്നും ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് -7 എന്നുമാണ്. അപ്പൊ എന്തല്ല, മൂന്നാമത്തെ ഇക്വേഷൻ ട്രൂ അല്ല.
ഓക്കെ, മൂന്നാമത്തെ ഇക്വേഷൻ ട്രൂ അല്ല എന്ന് പറയുമ്പോൾ ഈ പോയിന്റ് ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ പോയിന്റ് മൂന്നാമത്തെ ഇക്വേഷന്റെ സൊല്യൂഷൻ അല്ല. ഓക്കെ, അപ്പൊ ഏതെങ്കിലും ഒന്നിന്റെ സൊല്യൂഷൻ അല്ല എങ്കിൽ തന്നെ നമുക്ക് എന്ത് പറയാം? ഈ സിസ്റ്റത്തിന്റെ സൊല്യൂഷൻ അല്ല എന്ന് പറയാം. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ പോയിന്റ് തന്നിരിക്കുന്ന സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ സൊല്യൂഷൻ അല്ല.